ഓക്കെ, അപ്പൊ ആന്റിയുടെ പേര് പറയോ?
റീന ബാബു.
ഓക്കെ, എവിടെയാ സ്ഥലം എവിടെയാ?
ഞങ്ങൾ അരിമ്പൂര്.
ഓക്കെ, bigg boss fan ആണല്ലേ?
അതെ.
അതെ, ഓക്കെ. അപ്പോൾ ഈ വൺ വീക്കിൽ ഉള്ള ബിഗ് ബോസിനെ പറ്റിയുള്ള ഒരു കമൻറ്റ് നമുക്ക് ഓഡിയൻസിന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആൻറ്റിക്ക് എന്താണ് തോന്നുന്നത്? ഇപ്പോൾ നമ്മുടെ ആൻറ്റിക്ക് ഏതെങ്കിലും ഫേവറേറ്റ് കണ്ടസ്റ്റൻസ് ഉണ്ടോ? അല്ലെങ്കിൽ ഈ വീക്കിൽ ആരെങ്കിലും എലിമിനേറ്റ് ആയി പോകുമെന്ന് തോന്നുന്നുണ്ടോ? അങ്ങനത്തെ കുറച്ച് അഭിപ്രായങ്ങൾ ഞങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യോ?
അതില് രതീഷ് വരുമ്പോഴേ തന്നെ ഷോ കാട്ടിയിട്ടാ വന്നത്.
അതെ, അതെല്ലാവർക്കും ഒരു അഭിപ്രായമുണ്ട്.
അതിപ്പോഴും ഷോ കാട്ടുന്നുണ്ട്. പിന്നെ അതിലാരും സത്യസന്ധതായിട്ടുള്ള മുഖം ഇപ്പോഴും ആരുടെയും വെളിയിൽ വന്നിട്ടില്ല.
വന്നിട്ടില്ല. ആ,
ആ, പിന്നെ ഇപ്പൊ അതില് ഫേവറേറ്റ് എന്ന് പറയാ എനിക്ക് ആരുടെയും കണ്ണിൽ പെട്ടിട്ടില്ല ആരും.
വൺ വീക്ക് കൊണ്ട് ആരും അങ്ങനെ ഫേവറേറ്റ് ആയിട്ടില്ല.
ആ, ആരും വന്നിട്ടില്ല. എല്ലാവരും പോയി മുഖങ്ങളാണ്.
പൊയ്മുഖങ്ങളാണ് ഇപ്പോൾ എല്ലാവരും ഷോ ഓഫാണ് ഫുള്ള്.
ഉം. ആ, നല്ലൊരു ഷോ, ഒന്നിനൊന്ന് ഷോ കാട്ടാന്നുള്ളൊരു ടെൻഡൻസി പോലെ എനിക്ക് തോന്നണത്. ഒരാൾ കാട്ടുമ്പോ അതിന്റെ ഇരട്ടി കാട്ടാന്ന്.
എല്ലാവർക്കും. അതെ, കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് രാവിലെ തന്നെ എണീക്കണത് എല്ലാവരും.
ഉം. ആ, അതെ, ഒരു എന്താ പറയാ, ഭയ ഒരൊറ്റ ഷോയിലും ഇതുപോലെ വന്നിട്ടില്ല.
അതെ, മറ്റേ സീസണുകളെ വെച്ച് നോക്കുമ്പോൾ ഈ സീസൺ ഭയങ്കര മോശം.
ഇത്രയും ഫസ്റ്റില് ആ വെച്ച് നോക്കുമ്പോ ആ, ഇത് ഭയങ്കര മോശായിട്ടാ ഫസ്റ്റിൽ തന്നെ വരണത്.
ഓക്കെ, അപ്പം ഏഹ്, ആർക്കും ഈ സീസണെ കുറിച്ച് വലിയ അഭിപ്രായമില്ല.
അതാണ് എന്റെ അഭിപ്രായം. ഇല്ല ഇല്ല ഇല്ല.
ഇനി വേറെ ആരെങ്കിലും കൂടി വന്നാൽ ഈ ഷോ നന്നാവുന്നോ അങ്ങനെ എന്തെങ്കിലും ഇവർ വേ
ആ, വന്നാല് പറഞ്ഞാലേ ഒരാഴ്ച കഴിയുമ്പോഴാണ് അവരുടെ ശരിക്കും, ഒരാഴ്ചയല്ല, ആ ഒരാഴ്ച കഴിയുമ്പോ കൊറേശ്ശെ കൊറേ പേരുടെയൊക്കെ പുറത്തേക്ക് വരും മുഖങ്ങള്, യഥാർത്ഥ മുഖം. എത്ര നാള് ഇതുപോലെ പിടിച്ചു നിൽക്കും അവര്?
ആ ആ
പിടിച്ചു നിൽക്കില്ല. എന്തായാലും പുറത്ത് വരുന്ന ചെയ്യും.
അതെ, ഇപ്പത്തെ ബിഗ് ബോസിൽ വേറൊരു ടൈപ്പ് അല്ലേ? അതായത് നാല് റൂമൊക്കെ ആയിട്ട് ആ ഒരു സെറ്റപ്പ് അതെങ്ങനെയുണ്ട് കഴിഞ്ഞ ബിഗ് ബോസിനെ വെച്ച് നോക്കുമ്പോ?
ആ, ഉവ്വ് ഉവ്വ് ഉവ്വ്. അത് അത്ര അങ്ങട് ഒരു ഇതായിട്ട് തോന്നണില്ല. പക്ഷെ അത് പിന്നീട് നന്നാവാൻ ചാൻസ് ഉണ്ട്.
നല്ലൊരു തീരുമാനം.
ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഇവരിങ്ങനെ ഷോ കാട്ടുന്നത് കൊണ്ടാവാം നമുക്ക് അങ്ങനെ ഒരു അത് വേണ്ടായിരുന്നു തോന്നണത്, അതായിരിക്കാം.
അതായത് ഒരു റൂമിന് മാത്രം പവർ കൊടുത്തിട്ട് ആ മെമ്പേഴ്സ് മര്യാദയ്ക്ക് കളിക്കുന്നില്ല.
ചില ഉം. ആ ആ, അത് എന്താ പറയാ, അങ്ങനെ എനിക്ക് തോന്നി. അത് പിന്നീട് വേണമെങ്കിൽ ശരിക്കും നന്നാവായിരിക്കും. ഇതിപ്പോ എല്ലാവരും ഒന്നിനൊന്ന് ഷോ കാട്ടണത് കൊണ്ട് നമുക്കത് അതൊരു സക്സസ് ആയിട്ട് തോന്നണില്ല.
ഇപ്പത്തെ bigg boss.
ആ,
പിന്നെ റി- ഏഹ് ആന്റിക്ക് അറിയുന്ന ആരെങ്കിലും ഉണ്ടോ? അതായത് മുൻപേ ബിഗ് ബോസിന് വരുന്നതിന് മുമ്പേ ആന്റിക്ക് അറിയായിരുന്നു അങ്ങനത്തെ ഏതെങ്കിലും കണ്ടസ്റ്റൻസ് ഇതിലുണ്ടോ?
മുൻപും പറഞ്ഞത് ഇങ്ങനെ ടി വിയിൽ കണ്ടിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷെ അവരൊന്നും എനിക്ക് അത്ര വലിയ അഭിപ്രായം ഉണ്ടായിട്ടില്ല.
ആരും ഇപ്പൊ നന്നായിട്ട് തോന്നുന്നില്ല.
ആരും അ- അഭിപ്രായം തോന്നണില്ല, നന്നായിട്ട് തോന്നണില്ല. അത് അവര് ഞാൻ കണ്ട അതേ വ്യക്തികൾ തന്നെയാണ് ഇപ്പോഴും അതിൽ കാട്ടണത്.
ഫുള്ള് അഭിനയാണ് ഫുള്ള്.
പക്ഷെ ഇനി ആ അഭിനയം തന്നെയാണ് അതിൽ കാട്ടണത്.
ഓക്കെ, അപ്പോൾ വൺ ഇപ്പൊ ആര് എലിമിനേറ്റ് ആവുന്നാണ്, എലിമിനേറ്റ് ആവണം എന്നാണ് ആഗ്രഹം?
അത് അങ്ങനെ പറയാണെങ്കിൽ ഉം
ആരെങ്കിലും ഒരാൾ പോയാൽ കുടുംബത്തിൽ കുറച്ച് സമാധാനം ഉണ്ടാവും അങ്ങനെ തോന്നുന്നുണ്ടാ?
രതീഷ് സത്യത്തില് അതൊരു സാധുവാണ്. പക്ഷെ ഷോ കാട്ടിയിട്ട് ആൾക്കാരെ വെറുപ്പിക്കുകന്ന് മാത്രള്ളൂ. അതിന് ഇത്ര ഷോ കാട്ടണ്ട ആവശ്യമില്ല.
വെറുപ്പിക്കുകയാണ് അതെ.
ആ മനുഷ്യൻ ശരിക്കും പാവാണ് ഉള്ളില്.
അതെ അതെ.
ഉം.
അപ്പോ
അങ്ങനെ എനിക്ക് തോന്നി. ഇപ്പൊ ആരും അങ്ങനെ പുറത്തു പോണംന്ന് ഞാൻ ആഗ്രഹിക്കണില്ല ഇപ്പൊ.
ഇപ്പൊ രതീഷും ജിന്റോയും ജയിലിലേക്ക് പോയില്ലേ?
ഉം ഉം.
അപ്പൊ ജിൻഡോ അതിന് പോകേണ്ട ആളായിരുന്നോ?
ജിൻ ജിന്റോ പോണ്ട ആളന്നെയായിരുന്നു. കാരണം അവൻ പറഞ്ഞ വാക്ക് അവര് അത് വളച്ചൊടിച്ചു.
ആക്റ്റീവ് അല്ല.
എന്നാലും ആ വളച്ചൊടിച്ചതാണ് അത് സത്യത്തില്.
അതെ.
പക്ഷെ അവ അത് ഇങ്ങനെയാവുന്ന് അവര് പ്രതീക്ഷിച്ചില്ല അത് വളച്ചൊടിക്കുന്നുള്ളത്.
ആ,
അങ്ങനെ വെച്ച് നോക്കുമ്പോ അവൻ പിന്നെ റോക്കി റോക്കിയുടെ ജീവിത രീതി ജീവിത ഇത് കഥ പറഞ്ഞത് അവൻ അവനുള്ള ഈ എന്താ പറയാ എല്ലാ കാര്യങ്ങളാണ് പറഞ്ഞത്.
അതെ. പിന്നെ കൊറേ ഓഡിയൻസിനൊരു
അവരുടെ ജീവിതത്തിൽ എന്തുണ്ടായെന്നുള്ള കഥ അവൻ പറഞ്ഞിട്ടില്ല ശരിക്കും. അവന് ആ കോടിക്കണക്കിനുള്ള വീടുണ്ട്, അതുണ്ട്, ഇതുണ്ട്, വാഹനങ്ങളുണ്ട് എന്നൊക്കെയാ അവൻ പറഞ്ഞത്.
അതെ. ഉം.
അതല്ലല്ലോ ജീവിത കഥ എന്ന് പറയുമ്പോ.
അതെങ്ങനെ അതൊക്കെ ഉണ്ടായെന്ന് പറയണ്ടല്ലേ?
ആ അതെങ്ങനെ ഉണ്ടായെന്ന് ഒറ്റ ഓർക്കപ്പുറത്ത് തന്നെ ഉണ്ടാവില്ലല്ലോ.
അതെ.
ഉം. അങ്ങനെ അത് ഒരു എന്താ പറയാ ഒരു ഷോ കാട്ടിയ പോലെ ആയി ആള്.
ആ, പിന്നെ ജാൻമണിയുടെ ഏഹ്, സംസാരം ആർക്കും മനസ്സിലാവണില്ല. അങ്ങനെ കൊറേ ഓഡിയൻസ്.
ആ ജാൻമണിക്ക് മലയാളം വ്യക്തല്ല ആൾക്ക്. അത് ചില വാക്കുകളൊന്നും അതിന് അർത്ഥം പിടികിട്ടുന്നില്ല.
ആ, അതുകൊണ്ട് കൊറേ ഇഷ്യൂ ഉണ്ടാവുന്നുണ്ട്.
അതിന്റെ കൊ- ആ, അതിന്റെ കൊറേ അപാകതകളുണ്ട് അതില്.
ആ, അപ്പൊ ഇപ്രാവശ്യത്തെ ബിഗ് ബോസിൽ മലയാളീസിനെ തന്നെ എടുത്താൽ മതിയായിരുന്നു എന്ന് കൊറേ പേര് പറയുന്നുണ്ട്.
ആ, അത് സത്യം തന്നെയാണ്.
മലയാളം മര്യാദയ്ക്ക് സംസാരിക്കുന്ന ആൾക്കാർ മതിയായിരുന്നു.
ആ കാരണം അത് പെട്ടു പോവാണ് അത് ആ പെണ്ണ് അതില്.
അപ്പൊ thank you aunty. ഞങ്ങള് നെക്സ്റ്റ് week വിളിക്കാം.
Okay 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 okay.
Okay.